കശുമാമ്പഴം പാഴാക്കരുത്. കൃഷിയിടങ്ങളിൽ കശുവണ്ടി എടുത്ത ശേഷം കശുമാമ്പഴം വെറുതെ കളയാറാണ് പതിവ്. കശുമാമ്പഴത്തിന് പലപ്പോഴും വില കൽപ്പിക്കാറില്ല. എന്നാൽ കശുമാമ്പഴത്തിന്റെ പോഷകമൂല്യവും ഔഷധഗുണങ്ങളും മനസ്സിലാക്കിയാൽ ആരും ഈ ഫലം പാഴാക്കില്ല എന്നതാണ് വാസ്തവം. ഒരു നാരങ്ങയിലുള്ളതിന്റെ അഞ്ചിരട്ടി ജീവകം സി കശുമാങ്ങയിലുണ്ട്. കശുമാമ്പഴ നീര് ഛർദി, അതിസാരം, കുട്ടികൾക്കുണ്ടാവുന്ന വയറിളക്കം എന്നിവയ്ക്ക് ഔഷധമാണ്. ഉദരകൃമി നശിപ്പിക്കാനും അർശസിന് പരിഹാരം കാണാനും ഇതിന് കഴിയും. കശുമാങ്ങ പലരും ഇഷ്ടപ്പെടാത്തത് അതിലടങ്ങിയിട്ടുള്ള ടാനിൻ എന്ന പദാർത്ഥത്തിന്റെ സാന്നിധ്യം നിമിത്തമാണ്. എന്നാൽ ഒരു ലിറ്റർ കശുമാങ്ങ ചാറിൽ ഒരു ഔൺസ് കഞ്ഞിവെള്ളം ചേർത്ത് വെച്ചാൽ ഈ ചവർപ്പ് മാറ്റിയെടുക്കാം. അല്ലെങ്കിൽ P V P polyvinyl pyrrolidine എന്ന